55-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം. മികച്ച ഗാനരചയിതാവ് വേടൻ. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ ഭരതൻ. മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. പ്രത്യേക ജൂറി പരാമർശം നടൻ ആസിഫ് അലി, ടോവിനോ തോമസ്. പ്രത്യേക ജൂറി പരാമർശം നടി ജ്യോതിർമയി ദർശന രാജേന്ദ്രൻ. മികച്ച ഗായിക സെബ ടോമി. മികച്ച ഗായകൻ കെ.എസ്. ഹരിശങ്കർ.